വേദഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അന്നദാന മണ്ഡപത്തിന്റെയും നവീകരിച്ച നടപ്പന്തലിന്റെയും സമർപ്പണം കർക്കിടക വാവുബലി ദിനത്തിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ സമർപ്പണം നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതേപോലെ തന്നെ ദേവസ്വം വകുപ്പും ചേർന്ന് വിപുലവും വിശാലവുമായ ഒരുക്കങ്ങൾ നടത്തുന്നു. നമ്മുടെ സംസ്ഥാനത്ത് 40-ഓളം കേന്ദ്രങ്ങളിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം വകുപ്പിന്റെയും നേതൃത്വത്തിൽ ബലിതർപ്പണങ്ങൾ രാവിലെ മുതൽ നടന്നു വരുന്നത്. ഏതാണ്ട് പുലർച്ചെ 2 മണി ആരംഭിച്ചിട്ടുള്ള ബലിതർപ്പണ ചടങ്ങുകൾ ഇന്ന് 12:30 വരെയാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മുടെ വേദഗിരിയിൽ നടന്നു വരുന്ന ബലിതർപ്പണ ചടങ്ങ് ഇന്ന് രാവിലെ മുതൽ സമാരംഭിക്കുകയുണ്ടായി.
മോൻസ് ജോസഫ് എംഎൽഎ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, മെമ്പർമാരായ സിനി ജോർജ്, ജോജോ ആട്ടയിൽ, ക്ഷേത്രമേൽശാന്തി മോനിഷ് തടത്തിൽ, വേദഗിരി ദേവസ്വം മാനേജിംഗ് ട്രസ്റ്റി ഇ കെ സനൽകുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ദേവസ്വം വകുപ്പിന്റെ മന്ത്രി കൂടിയാണ് അദ്ദേഹം. നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനപ്രതിനിധി ഒരാളാണ്. ആ നിലയിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഒരുപാട് ആവശ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതിനു മുമ്പ് ഞങ്ങൾ പ്രാദേശിക ജനപ്രതിനിധികൾ പങ്കെടുത്തപ്പോൾ ഉന്നയിക്കുകയുണ്ടായി. നമ്മളെ ആ കാര്യങ്ങളെല്ലാം കുറേയെങ്കിലും സഹായിക്കാൻ കഴിയുമെന്ന് ബഹുമാനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ആ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും പരിഗണനയിൽ എടുത്തിട്ടുണ്ടെന്ന് ഉത്തമ വിശ്വാസം നമുക്കുണ്ട്. ഭാവിയിലേക്ക് അത്തരം കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയാൽ ക്ഷേത്രത്തിന് വലിയ അനുഗ്രഹമാണ് എന്ന് എല്ലാവരും ഇവിടെ പറയുകയുണ്ടായി. അക്കാര്യങ്ങൾ ബഹുമാനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച് ഭക്തർക്കായി അന്നദാനം വഴിപാടായി സമർപ്പിച്ച കാണക്കാരി വെമ്പള്ളി സ്വദേശികളായ ദമ്പതികളെ യോഗത്തിൽ അനുമോദിച്ചു. ക്ഷേത്രത്തിലെ പുണ്യതീർത്ഥച്ചിറയുടെ നവീകരണത്തിനും സർക്കാരിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദേവസ്വം മാനേജിംഗ് ട്രസ്റ്റി മന്ത്രി വി എൻ വാസവനും മോൻസ് ജോസഫ് എംഎൽഎക്കും നിവേദനം നൽകി.